അവന്റെ മകനും ഇവന്റെ മകനും
അവന്റെ മകനും ഇവന്റെ മകനും മറ്റവന്റെ മകനും കൂടിയല്ലേ ഇപ്പൊ മലയാള സിനിമ.
അവൻ്റെ മകനും ഇവൻ്റെ മകനും കൂടിയല്ലേ ഇപ്പോൾ മലയാള സിനിമ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ ഒരു ഡയലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ഈ ഡയലോഗ് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന പടത്തിൻ്റെ അകത്തുള്ളത് അതിൻ്റെ ക്ലൈമാക്സ് രംഗമാണ്. നിവിൻ പോളിയാണ് ഈ ഒരു ഡയലോഗ് പറയുന്നതും ആ ഒരു സീൻ അടിപൊളിയാക്കിയതും. അപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്നത് 2023 ഡിസംബർ മാസം 14, 15 തീയതികളിലാണ് ഈ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ് നടക്കുന്നത്. ഈ ഷൂട്ടിംഗ് ചെയ്തിരിക്കുന്നത് ന്യൂക്ലിയർ മാളിൽ വെച്ചാണ്. എറണാകുളത്തെ ന്യൂക്ലിയർ മാളിൽ വെച്ചാണ് ഈ ഒരു ഷൂട്ടിംഗ് നടന്നിരുന്നത്. എന്നാൽ ഇവിടെ നിവിൻ പോളിക്കെതിരെ പരാതിക്കാരി ഉന്നയിച്ച ദിവസം പറയുന്നത് ദുബായിലാണ്. ദുബായിൽ 14, 15, 16 തീയതികളിൽ പുള്ളിക്കാരിയെ പീഡിപ്പിക്കാനായിട്ട് nivin pauly അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഈ പരാതിക്കാരി പറഞ്ഞത്. അപ്പൊ ഈ nivin pauly എന്ന് പറയുന്ന വ്യക്തി ഡബിൾ റോളാണ്. ഒന്നുകിൽ ഇല്ല എങ്കിൽ nivin pauly അവിടെ പീഡിപ്പിക്കുകയും ഇവർക്ക് മയക്കുമരുന്നൊക്കെ കൊടുക്കുകയും അവിടെ വെച്ച് ഇവരുടെ ഭർത്താവിൻ്റെ ഈ ബെഡ്റൂം, ഭർത്താവും മകനും ബെഡ്റൂമിൽ കിടക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചിട്ട് nivin pauly അവിടുന്ന് നേരെ ഇവിടെ വരുന്നു. വിനീതിൻ്റെ ഈ സെറ്റിൽ വന്നിട്ട് വിനീതിൻ്റെ ഈ പടത്തിൽ അഭിനയിക്കുന്നു. അഭിനയിച്ചതിന് ശേഷം നേരെ ഇവിടുന്ന് 15-ാം തീയതി വൈകിട്ട് നേരെ അവിടെ പോകുന്നു. അവിടെ പോയതിന് ശേഷം 16-ാം തീയതി പിന്നെയും nivin pauly ഇവരെ പീഡിപ്പിക്കുന്നു. പീഡിപ്പിച്ചതിന് ശേഷം 17-ാം തീയതി ഇവരെ അവിടുന്ന് രക്ഷപ്പെട്ട് നാട്ടിൽ വരുന്നു. അങ്ങനെയുള്ള സ്റ്റോറിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. എന്തുവായാലും ഈ പരാതിക്കാർ ആട്ടപ്പട്ടലം പൂട്ടി എന്ന് തന്നെ പറയാം. ഇവരുന്നയിച്ച ഒരു കാര്യത്തിനും ഒരു ക്രെഡിബിലിറ്റിയും ഇല്ല. പൊട്ടി നാറണക്കലായി പോയി. എന്തായാലും ഇവർ പറയുന്ന പോലെ ഇവർക്ക് മയക്കുമരുന്നൊക്കെ കൊടുത്ത് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ സമയത്ത് വേറെ ഏതെങ്കിലും nivin എന്ന് വല്ല പേര് കേട്ടതാണോ എന്ന് അറിയത്തില്ല. എന്തുവായാലും ഈ സിനിമാടൻ നിവിൻ്റെ പേരിലാണ് ഇവർ പരാതിയുമായിട്ട് വന്നത്. ചിലപ്പോൾ അറിയത്തില്ല കേട്ടോ, ഇനി ഇതൊക്കെ മാറ്റി പറയാൻ സാധ്യതയുണ്ട്. എന്തായാലും നിവിനെ ഇപ്പൊ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വിനീത് ശ്രീനിവാസനും അതോടൊപ്പം തന്നെ അരുണെന്ന് പറയുന്ന ഒരു സംവിധായകനും ഒക്കെ വെളിയിലോട്ട് വന്നപ്പോ ഇവര് ചിലപ്പോൾ മാറ്റി പറയാനും സാധ്യതയുണ്ട്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഡിസംബർ മാസം 14-ാം തീയതി ഈ പറയുന്ന nivin pauly വിനീത് ശ്രീനിവാസന്റെ ഒപ്പം ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഡയലോഗ്, ഞാൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന് പറയുന്ന ഒരു ഡയലോഗ്, അതിൻ്റെ ആ റിഹേഴ്സൽ സീൻ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് മനസ്സിലാവുമല്ലോ ഈ പറയുന്ന nivin pauly ദുബായിലായിരുന്നോ അതോ ഈ പറയുന്ന നാട്ടിലെ ഈ പറയുന്ന ഈ മാളിൻ്റെ അകത്ത് ഈ പടത്തിൻ്റെ ഷൂട്ടിംഗ് ആയിരുന്നോ എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആരാടാ എനിക്ക് പേരിട്ടത്?
കേട്ടോ, ഇവിടെ വിനീത് പറഞ്ഞു കൊടുക്കുകയാണ്. അത് nivin pauly അവിടെ കുത്തിയിരുന്ന് അത് നോക്കിയിട്ട് ആ ഡയലോഗ് പഠിക്കുകയാണ്. ഈ നിവിൻ പോളിയാണ് അവിടെ ഇവിടെ ദുബായിൽ ഇവരെ പീഡിപ്പിച്ചത്.
നീ പാട്ട് കേട്ടാ?
ഈ പാട്ട് എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? യെസ്, ഫയർ, തീ.
തീയാണ് പാട്ട്.
അതെ, അല്ല, യെസ്, ഫയർ, തീയാണ് ഇതിന്റെ ഡയറക്ടർ, തീയാണ് ഇതിന്റെ ക്രൂ. അത് മറ്റേ റാപ്പർ പോലെ പറഞ്ഞ സാധനം. പക്ഷെ പടം ഇരുത്തി പറഞ്ഞു വായ് അത്രയും പോവാ നിവിനെ.
തീയാണ് പാട്ട്, തീയാണ്
ഈ പറയത്തില്ലേ ചില കാര്യങ്ങളിലൊക്കെ തെളിവുകളൊക്കെ മുമ്പോട്ട് വരുമെന്ന് എന്ന് പറഞ്ഞ പോലെ nivin paulyയുടെ കാര്യത്തിൽ തെളിവുകളെല്ലാം വന്ന് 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 വീണുകൊണ്ടിരുന്നു. മറ്റുള്ളവരൊക്കെ ഒളിഞ്ഞും പാത്തുമൊക്കെ പോയ സമയത്ത് ഇപ്പോഴിതാ nivin pauly മാത്രം അവിടെ പവറായിട്ട് നിന്നു. ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഈ തെളിയിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് മാറത്തുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് കൃത്യമായിട്ടുള്ള ഓരോ തെളിവുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. വിനീത് ശ്രീനിവാസൻ നേരത്തെ റിപ്പോർട്ടർ ചാനലിന് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കൊടുത്തിരുന്നു. അതോടൊപ്പം ഞാനും പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ ഇതാ അതിനെക്കാട്ടിലും വലിയൊരു തെളിവാണ്. ഇവരൊന്നിച്ച് ആ ഹോട്ടലിൽ ഇരുന്നു കൊണ്ട് ആ പടത്തിന്റെ ആ ഒരു രംഗം, ആ ഒരു സീന് പ്രാക്ടീസ് ചെയ്യുന്ന nivin paulyയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. വിനീത് കൃത്യമായിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ബാക്കിയൂടെ കണ്ടു നോക്കാം.
പാട്ട്, തീയാണ് ഇതിന്റെ സ്ക്രിപ്റ്റ്, തീയാണ് ഇതിന്റെ ഡയറക്ടർ, തീയാണ് ഇതിന്റെ ക്രൂ.
അതുണ്ടല്ലോ, തീയാണ് ഇതിന്റെ ക്രൂ. നീരജിനെ.
ഇത് കഴിഞ്ഞിട്ട് മറ്റേ അതെ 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 പറഞ്ഞിട്ടാണ് മറ്റേ സാധനം. കുറെ നേരം ആയാലോ അതിന്റെ അതെ അതെ അതെ.
അതെ,
അതെ
സോറി. അവന്റെ മകൻ ഇവന്റെ മകൻ അവിടെ.
അവന്റെ മകനും ഇവന്റെ മകനും മറ്റവന്റെ മകനും കൂടിയല്ലേ ഇപ്പൊ മലയാള സിനിമ ഉണ്ടാക്കുന്നത്.
അവൻ്റെ മകന് ഇവൻ്റെ മകൻ ഇപ്പോൾ ഈ ഡയലോഗായിരുന്നു അവിടെ ഹൈലൈറ്റ് ആയിട്ട് നിന്നിരുന്നത്. എന്തുമായാലും ഇപ്പൊ പൂർണ്ണമായിട്ടുള്ള തെളിവുകൾ സഹിതം ഈ പറയുന്ന സേച്ചിക്ക് എതിരായി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ nivin pauly അന്നത്തെ ദിവസം ക്രോൺ പ്ലാസ എന്ന് പറയുന്ന ഹോട്ടലിൽ പോയി, അതായത് ഇവിടുത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം 15-ാം തീയതി രാവിലെ ഷൂട്ടിംഗ് ഇവിടുത്തെ കഴിഞ്ഞു. ഈ പറയുന്ന ന്യൂക്ലിയർ മാളിലെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് ക്രോൺ പ്ലാസ ഹോട്ടലിലേക്കാണ്. അപ്പോൾ അവിടുത്തെ ഒരു ബില്ല് സഹിതം വന്നിട്ടുണ്ട്. നോക്കിയേ, അവിടെ വന്നിരിക്കുന്നത് ഇൻഫർമേഷൻ അതാ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതാ ക്രോൺ പ്ലാസയുടെ ആ ഒരു ഇതാണ് നമുക്ക് കാണാൻ സാധിക്കും. നോക്കിയേ, ക്രോൺ പ്ലാസയുടെ ഒരു ഡീറ്റെയിൽ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ കൊടുത്തിട്ടുണ്ട് guest name Nivin Pauly, company എന്ന് പറഞ്ഞിട്ട് മെരിലാൻഡ് സിനിമാസ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതിൻ്റെ GST bill കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ nivin paulyയുടെ വീട്ടുകാരെ എല്ലാം കൊടുത്ത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് room number 1028 room number, okay, rate 6500 രൂപ, ഗസ്റ്റ് 1 എന്നാ വന്നത്. അറൈവൽ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത് നോക്കിയേ 14 ഡിസംബർ 2023 2 മണിക്ക് ആണ് പുള്ളിക്കാരൻ അവിടെ എത്തിയതെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് വെക്കേറ്റ് ചെയ്ത സമയവും കൂടെ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് വെക്കേറ്റ് ചെയ്ത് 15-ാം തീയതി ഡിസംബർ 23 4 മണിക്ക് അവിടുന്ന് വെക്കേറ്റ് ചെയ്തതായിട്ട് അവിടെ കാണിക്കുന്നുണ്ട്. എന്തുവായാലും സേച്ചി പറഞ്ഞതൊക്കെ പെട്ടുപോയല്ലോ. സേച്ചി പറഞ്ഞതെല്ലാം കള്ളത്തരമാണെന്ന് ഓരോന്നോരോന്നായിട്ട് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പൂർണ്ണമായിട്ടുള്ള തെളിവുകളാണ് ഇപ്പോൾ വെളിയിൽ വന്നിരിക്കുന്നത്. Nivin Pauly യുടെ കൂട്ടുകാരനും നടനും സംവിധായകനുമായ വിനീത് വന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഒരു സംവിധായകനായ അരുൺ കൂടി വന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തുവായാലും സേച്ചിയുടെ കഞ്ചാവ് സേച്ചിയുടെ കാര്യങ്ങളൊക്കെ പൊളിഞ്ഞു. എന്തായാലും ഭർത്താവ് എഴുതി കൊടുത്ത കഥ അങ്ങോട്ട് സെറ്റായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സേച്ചിക്ക് ഇങ്ങനെ ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റാതെ പോയത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.